പട്ടാമ്പിയിൽ പാർക്കിംഗുമായി ബന്ധപ്പെട്ട് പോലീസ് ജനങ്ങളെയും വ്യാപാരികളെയും ദ്രോഹിക്കുകയാണെന്നാരോപിച്ച് വ്യാപാരികളുടെ പ്രതിഷേധം. തിങ്കളാഴ്ച ഉച്ചവരെ കടകളടച്ച് പ്രതിഷേധിച്ചു.
പാർക്കിങ്ങിന്റെ പേര് പറഞ്ഞ് റോഡിലിറങ്ങി നോക്കാതെ, റോഡിലിറങ്ങി നോക്കാതെ ജീപ്പിലിരുന്ന് ഫോട്ടോ എടുക്കും, ജീപ്പിലിരുന്ന് ഫോട്ടോ എടുക്കും. കൊള്ളയടിക്കും പോലീസ്, കൊള്ളയടിക്കും പോലീസ്.
പട്ടാമ്പിയിൽ പാർക്കിംഗിന്റെ പേരിൽ പോലീസ് വ്യാപാരികളെയും യാത്രക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കുകയാണെന്നാരോപിച്ചാണ് സംയുക്ത വ്യാപാരി കൂട്ടായ്മ പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്തിറങ്ങിയത്. തിങ്കളാഴ്ച ഉച്ചവരെ കടകളടച്ച് പ്രതിഷേധിച്ചു. തുടർന്ന് മേലെ പട്ടാമ്പിയിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പിയിലെ രണ്ടായിരത്തിലധികം വരുന്ന കച്ചവടക്കാർ, ആ കച്ചവട സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന പതിനായിരത്തോളം വരുന്ന ആളുകൾ, ഞങ്ങളുടെ കുടുംബം ജീവിക്കുന്നത് ഈ പട്ടാമ്പി ടൗണിനെ ആശ്രയിച്ചുകൊണ്ടാണ്. അപ്പോഴാണ് പുതിയ ഒരാൾ പോലീസിന്റെ മേധാവിയായി ചുമതലയെടുക്കുന്നു. എന്താണ് പോലീസിനെ കുറിച്ച് നമ്മുടെ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുള്ള അഭിപ്രായം? ചില വേദികളിൽ ഞാനും നിങ്ങളും വായിച്ചില്ലേ, പത്രദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടില്ലേ, പോലീസിലും ക്രിമിനലുകളുണ്ട് എന്ന്. ഈ ഭരണകൂടം തന്നെ സമ്മതിക്കുന്നു പോലീസിൽ ക്രിമിനലുകളുണ്ട്. എന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പറയും, അത്തരം ക്രിമിനലുകളെ വാഴിച്ച ചരിത്രം ഈ നാട്ടിനില്ല, പട്ടാമ്പിക്കില്ല എന്ന് ഉറക്കെ ഞങ്ങൾ വിളിച്ചു.
സമിതി പട്ടാമ്പി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് അധ്യക്ഷനായി. K P Kamal, K Balakrishnan, K A Hameed, A P M Mustafa തുടങ്ങിയ കൂട്ടായ്മ നേതാക്കൾ സംസാരിച്ചു. ഇതിനിടെ സമരപ്പന്തലിന് സമീപത്തെ പാർക്കിംഗുമായി ബന്ധപ്പെട്ട് പോലീസ് പിഴ ഈടാക്കിയ നടപടിയിൽ സമരക്കാർ പോലീസുമായി വാക്കേറ്റവുമുണ്ടായി. മുതിർന്ന നേതാക്കൾ ഇടപെട്ടായിരുന്നു പ്രശ്നം പരിഹരിച്ചത്.
വേദിയിലേക്ക് കയറി വരണം. നമ്മൾ വളരെ മനസ്സ് സമാധാനപരമായി നടത്തുന്ന ഈ ധർണാ സമരം അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരുടെ ഉണ്ടാവണം. മുഴുവൻ മുഴുവൻ ആളുകളും ഈ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുഴുവൻ ആളുകളും വേദിയിലേക്ക് കടന്നു വരണം. സുഹൃത്തുക്കളെ, ആസൂത്രിതമായി നടത്തുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.